Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ കോമഡി ആയിട്ടുള്ളൊരു റിയാക്ഷൻ വീഡിയോ. എൻ്റെ കോമഡി അല്ല, വേറെ ഒരാളുടെ കോമഡി റിയാക്ഷൻ വീഡിയോ. അത് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. അപ്പോൾ ആ വീഡിയോ ഒന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വീഡിയോ ആദ്യം ഇവിടെ വെക്കാം കേട്ടോ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ഇപ്പൊ ഇപ്പത്തെ തലമുറയിൽ ആണുങ്ങൾ ഏതാ പെണ്ണുങ്ങൾ ഏതാന്ന് കണ്ടാ മനസ്സിലാവേ ഇല്ല.
എന്താ പറഞ്ഞേ?
ആണുങ്ങൾ ഏതാ പെണ്ണുങ്ങൾ ഏതാന്ന് കണ്ടാ മനസ്സിലാവേ ഇല്ല.
യോ ബ്രോ.
അപ്പൊ താൻ തന്നെ തന്നെയാണ് അളിയാന്ന് അകത്തേക്ക് നോക്കി വിളിക്കണത്.
ആൺകുട്ടികൾ മുടി വളർത്തി, നല്ല മുടി വളർത്തിയിട്ട് പെണ്ണുങ്ങളെ ടൈപ്പ് ഓഫ് ജീൻസും ബാഗി ഡ്രസ്സും ഒക്കെ ഇട്ട് നടക്കുന്നില്ലേ? പെൺകുട്ടികളാണ് ജീൻസ്, പാന്റ്, ഷർട്ട്. നമ്മൾ അങ്ങോട്ട് ചോ പേര് ചോദിക്കണം, എന്താ പേരെന്താ? ആ ആ പെൺകുട്ടിയായിരുന്നു അല്ലേ?
എന്തോ? എങ്ങനെ?
ആ ആ പെൺകുട്ടിയായിരുന്നു അല്ലേ?
കേക്കലേ?
ആ ആ പെൺകുട്ടിയായിരുന്നു അല്ലേ?
സത്തമാ?
ആ പെൺകുട്ടിയായിരുന്നു അല്ലേ?
ആ, ഇപ്പൊ ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടു, jaasi aashi. അപ്പോൾ എനിക്ക് ഈ വീഡിയോനെ കുറിച്ച് കൂടുതലൊന്നും ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇങ്ങനെ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് കാണുന്ന സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കോമഡി തോന്നി. അത് കാരണം ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ വീഡിയോനെ കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നല്ല വന്നേക്കുന്നത്. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ചാനലിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചാനലൊക്കെ പോയി ഒന്ന് കണ്ടാൽ മതിയാവുമായിരിക്കും. പക്ഷേ എനിക്കെന്തോ ഈ വീഡിയോ റിയാക്ട് ചെയ്യാനായിട്ട് എനിക്ക് അങ്ങനെ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യുന്നില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി, ഒരു കോമഡി ഫീൽ ചെയ്തു. അത് കാരണം ഞാൻ എടുത്ത് റിയാക്ട് ചെയ്തതാട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.